നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശ്രീ ഹരിദേവയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ലൊരു അധ്യാപകനാണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, നല്ലൊരു ഗായകനാണ്. എന്താണ് അല്ലാത്തത് എന്ന് ചോദിക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഏത് മേഖലയിലാണെങ്കിലും നമ്പർ 1, അതാണ് ഹരിദേവയുടെ പ്രത്യേകത. ഓക്കെ ഹരിചേട്ടാ, സ്നേഹത്തോടെ സ്വാഗതം പരിപാടിയിലേക്ക്.
നമസ്കാരം എല്ലാവർക്കും.
ഇപ്പോ ഹരിചേട്ടനെ ഞാൻ ഈ ഒരു പരിപാടിയിലേക്ക് അതിഥിയായിട്ട് വിളിക്കാനുള്ള പ്രധാന കാരണം എന്താന്ന് വെച്ചാൽ, ഒരു 33-34 വർഷത്തോളം അനൗൺസ്മെന്റ് രംഗത്ത് ഒരു വോയിസ് ഓവർ ആർട്ടിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ആളാണ് ഹരിചേട്ടൻ. അപ്പോൾ ഓർത്തു വെക്കണം, കൊല്ലത്ത് ഇപ്പോഴും ഒരു ഡബിങ്ങിനോ അല്ലെങ്കിൽ ഒരു ശബ്ദം നൽകേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ ആദ്യം സെലക്ട് ചെയ്യുന്ന പേര് ഹരിചേട്ടൻ്റെയാണ്. ഇന്നും എനിക്ക് തോന്നുന്നു 1991 മുതൽ അനൗൺസ്മെന്റ് മേഖലയിൽ നിൽക്കുന്ന ആളാണ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പൊ എലക്ഷൻ ഇങ്ങനെ ചൂട് പിടിച്ച് വരികയാണ്, പ്രചരണം ഇങ്ങനെ ചൂട് പിടിച്ച് വരികയാണ്. അപ്പൊ ആ ഒരു പ്രചരണ രംഗത്ത് വന്ന അനൗൺസ്മെന്റ് രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എനിക്ക് തോന്നുന്നു ഒരുപാട് മാറിയിട്ടുണ്ട്. കാസറ്റ്, CD, pen drive, അങ്ങനെ പല രീതിയിലേക്ക് ഈ അനൗൺസ്മെന്റ് മാറിയിട്ടുണ്ട് പ്രചരണത്തിൽ അല്ലേ?
അതെ.
എലക്ഷൻ. അപ്പൊ ആ എലക്ഷൻ പ്രചരണത്തിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എങ്ങനെയായിരുന്നു തുടക്കം?
തുടക്കം 8ാം ക്ലാസ് കഴിഞ്ഞ് 9ാം ക്ലാസ്സിലിടുന്ന വെക്കേഷൻ ടൈമിലാണ്. അതായത് 1991 രാജീവ് ഗാന്ധി, മുൻ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോൾ അന്ന് രാത്രി തന്നെ അവിടുത്തെ പാർട്ടി പ്രവർത്തകർ വീട്ടിൽ വന്ന് വിളിച്ചുകൊണ്ട് പോകുമായിരുന്നു. അന്ന് പക്ഷേ കുട്ടികളുടെ ശബ്ദമായിരുന്നു. അന്നേരം അംബാസഡർ കാറിനകത്ത് ഇങ്ങനെ എഴുതി തന്നു, മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി ശ്രീ പെരുമ്പുതൂരിൽ കൊല്ലപ്പെട്ടു, മരണപ്പെട്ട വിവരം വ്യസന സമേതം അറിയിക്കുന്നു പറഞ്ഞു. കൊല്ലം ജില്ലയിൽ മൊത്തം എൻ്റെ ശബ്ദമായിരുന്നു അന്ന് പോയത്.
പോയത്
അപ്പോൾ അന്ന് രാത്രിയിൽ ഇങ്ങനെ എഴുതി തന്നിട്ട് പിന്നെ ടോർച്ച് അടിച്ചിട്ട് ടോർച്ച് നോക്കിയായിരുന്നു. അങ്ങനെ തുടങ്ങിയ ഒരു ഇതായിരുന്നു. അങ്ങനെ തുടങ്ങിയെങ്കിലും പിന്നീട് ഈ മേഖലയിലേക്ക് വരുമെന്നോ അങ്ങനെയുള്ള പ്രതീക്ഷയോ അങ്ങനെ കാര്യങ്ങളോ, പിന്നെ സ്കൂളിൽ പോകുന്നു, അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും കറങ്ങി തിരിഞ്ഞു ഇവിടെ തന്നെ വന്നു.
വന്നു. ആ
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ പല പല പാർട്ടിക്കാരും, അന്നുള്ള എല്ലാ പാർട്ടിക്കാരും അവരുടെ കാര്യങ്ങൾ വിളിച്ച് പറയാൻ വേണ്ടി വിളിക്കുമായിരുന്നു. അങ്ങനെ വണ്ടിക്കകത്ത് പബ്ലിസിറ്റി ചെയ്ത് തുടങ്ങിയ ആ ശബ്ദം ആ പ്രായത്തിൽ തന്നെ അത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നു. ചേട്ടാ, നമുക്ക് ഇപ്പോൾ 2024 91 മുതൽ, അതായത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു എന്ന വിവരം ഒരുപക്ഷെ കൊല്ലംകാരെ അറിയിച്ച അല്ലെ, ആ കൊച്ചു ശബ്ദത്തിൽ അറിയിച്ച വ്യക്തിയാണ് ഹരിചേട്ടൻ.
അതെ,
അതിനുശേഷം എലക്ഷന് പലപ്പോഴും എലക്ഷൻ പ്രചരണത്തിന് പോയിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പല സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി, പല പാർട്ടികൾക്ക് വേണ്ടിയിട്ടും ഒക്കെ ഒരുപക്ഷെ ആ ഒരു അനൗൺസ്മെന്റ് ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്, ആളുകളിലേക്ക്, ജനങ്ങളിലേക്ക് എത്തുന്നത്.
അതെ, ജനങ്ങളിലേക്ക് കൂടുതലെത്തുന്ന അത് തന്നെയാണ് കാര്യം. നമ്മള് ശബ്ദത്തിന്റെ എല്ലാ മേഖലകളിലും അത്യാവശ്യം ഒന്ന് ടച്ച് ചെയ്ത് പോകാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അത് നമുക്ക് കലാരൂപങ്ങളെല്ലാം, ബാലയാണെങ്കിലും നാടകമാണെങ്കിലും പിന്നെ സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ആർട്ട് ഫിലിം ആണെങ്കിലും എല്ലാ മേഖലയിലും അപ്പം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ജനകീയമാവുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു നമ്മുടെ ശബ്ദം കൂടുതൽ നമുക്ക് ലൈവായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ വോയിസ് റോഡ് സൈഡിൽ നിൽക്കുമ്പോഴായിരിക്കും നമ്മളെ വണ്ടി പോകുന്നത്. അപ്പം ആൾക്കാരത് കേട്ടിട്ട് അവരുടെ റിയാക്ഷൻസ് നമുക്ക് മനസ്സിലാക്കാനും കാണാനും ആസ്വദിക്കാനും, അല്ലെങ്കിൽ അവർ പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ പറയും, ഇപ്പം നമ്മൾ കൂടാ നീ അല്ലേ പറയുന്നത്, ആ അതാ അത് കൊള്ളാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ കുറച്ച് നല്ല സജഷൻസ് കിട്ടും.
ആ കിട്ടും.
അങ്ങനെയൊക്കെ ഇത്
പക്ഷെ ഇത് ലൈവായിട്ട് പറഞ്ഞിട്ട് പോകുന്ന സമയങ്ങൾ കാണുമല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു.
അതും എങ്ങനെയായിരുന്നു? അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെയുള്ള സാഹചര്യം കുറയുന്നുണ്ട് അല്ലേ? പലതും റെക്കോർഡ് ചെയ്തങ്ങ് പോവാണ്.
റെക്കോർഡിംഗ് ആണ്. റെക്കോർഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് റെക്കോർഡിങ്ങിന്റെ പഴയ കാലത്ത് സ്പൂള് എന്ന് പറഞ്ഞിട്ട്,
സ്കൂൾ അതൊന്ന് വ്യക്തമാക്കിയാൽ നമുക്ക് എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയത്തില്ല.
എനിക്കതിന്റെ ടെക്നിക്കൽ സൈഡ് അറിയില്ല.
ആ ആ
സ്പൂൾ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തുണ്ടായിരുന്ന റെക്കോർഡിംഗ് സിസ്റ്റമാണ്.
അതായത് രണ്ട് റൗണ്ട് അല്ലേ, ഇങ്ങനെ കറങ്ങുന്ന.
ആ അതെ, ആ ടേപ്പൊക്കെ വെച്ചിട്ട് അതെ അതെ. അതിന്റെ വേറൊരു വശം നമുക്കിപ്പോ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ പാട്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഇരുന്ന് കണ്ടിട്ടുണ്ടാവല്ലോ.
ഉം. ആ, എനിക്ക് തോന്നുന്നു സവിധം സിനിമയിൽ അത് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ. അങ്ങനെയുള്ള സംഭവം അതിനകത്ത് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഉം.
കാലഘട്ടം മാറി അനുസരിച്ചിട്ട് പിന്നീട് അത് കാസറ്റ് കഴിഞ്ഞിട്ട് CD ആയി, കോമ്പാക്ട് ഡിസ്ക് ആയി.
ഉം. ഉം.
അതിനുശേഷം CD ഔട്ടായി, കാസറ്റ് ഔട്ടായി, പിന്നീട് CD ഔട്ടായി, പിന്നെ അത് കഴിഞ്ഞിട്ട് പെൻഡ്രൈവ് ആയി.
അതെ. CD ആയി. അതെ.
ഇപ്പൊ നമ്മൾ പിന്നെ
ഫോൺ വഴി ടെലഗ്രാമും ഒക്കെ ആയി അല്ലേ?
ഫോൺ വഴി ടെലിഗ്രാമും വാട്സാപ്പ് വഴി എല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പം ഈ ചേഞ്ചസ് എല്ലാം വന്ന സമയത്തും മാറ്റങ്ങൾക്ക് വിധേയനായിക്കൊണ്ട് തന്നെ ഞാനും നിൽക്കുന്നു എന്നുള്ളതാണ്.
മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നു.
അതെ അതെ അതെ.
പഴയകാല ഒരു അനൗൺസ്മെന്റ് എങ്ങനെയായിരിക്കും?
പണ്ടത്തെ അനൗൺസ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ലൈവ് ചെയ്യുമ്പോൾ അത് വളരെ ഹൈ പിച്ചിലാണ് നമ്മൾ പറയേണ്ടത്.
ഉം.
അതായത് അത് കേൾക്കുന്ന ആൾക്ക് ഏത് ഒരു പാർട്ടിയെ കുറിച്ചാണോ നമ്മൾ പറയുന്നത്, ആ കേൾക്കുന്ന അവരുടെ അനുയായികൾക്ക് ആവേശം വരണം.
വരണം. ആ.
അപ്പൊ ആ ഒരു ഡൈനാമിക്സിലായിരിക്കും അത് പറയുന്നത്.
ഉം.
ഇപ്പൊ അത് മാറിയിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവർക്ക് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പരസ്യത്തിന് കൊടുക്കുന്ന മോഡുലേഷൻ ഉണ്ടല്ലോ, നമ്മളൊരു ആഡ് ഫിലിമിന് കൊടുക്കുന്ന അത് മതി അവർക്ക്, നല്ല പഞ്ചില്.
ആ. ഉം. ഉം. ആ ആ അതെ. മതി. ഓക്കെ. ഉം. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് തോന്നിയിരുന്ന അല്ലെങ്കിൽ ഇതിനകത്തൊരു വലിയ വെല്ലുവിളി ഉണ്ടായിരിക്കുമല്ലോ ഈ അനൗൺസ്മെന്റ് രംഗത്ത് തന്നെ, അതെന്താണ് ശരിക്കും?
ഉം,
ഇതിങ്ങനെ പല പാർട്ടിക്കാർക്ക് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ടല്ലോ, നിങ്ങളൊരു വോയിസ് ഓവർ ആർട്ടിസ്റ്റ് ആണല്ലോ, അതിലുള്ളൊരു ശരിക്കും പറഞ്ഞാൽ നേരിടുന്ന ഒരു വെല്ലുവിളി എന്താണ്?
ഉം, ഉം, ഉം. ഒരുപാട് ഗുണങ്ങളുണ്ട്. കാര്യം
ഉം.
എല്ലാ പാർട്ടിക്കാർക്കും അറിയാം നമ്മളുടെ പ്രൊഫഷനാണിതെന്നുള്ളത്.
ഉം.
അപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ ഓരോ കാര്യം അപ്ഡേറ്റഡ് ആണ്.
ആ.
കാര്യം ഇപ്പോൾ നടക്കുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഞാൻ കുറിച്ച് വെക്കും, അതെല്ലാ പാർട്ടിക്കാരുടെയും പ്ലസും മൈനസും.
ഓക്കെ. ആ.
പക്ഷെ ഒരു പൊതു സദസ്സിലോ പൊതുവേദിയിലോ ഞാനത് സംസാരിക്കാറില്ല. എഴുതും, മൈക്കിൻ്റെ മുമ്പിൽ പറയും.
ഉം.
രാഷ്ട്രീയമല്ല പറയുന്നത്, എൻ്റെ പ്രൊഫഷനാണ്. രാഷ്ട്രീയമാണ് പറയുന്നത്, പക്ഷേ എൻ്റെ രാഷ്ട്രീയമല്ല പറയുന്നത്, എനിക്കങ്ങനെ രാഷ്ട്രീയമില്ല.
ഇല്ല. അതെ
അപ്പോൾ അവിടെ പിന്നെ ഇടതുപക്ഷത്തിനാണെന്നുണ്ടെങ്കിൽ അവരുടെ പ്ലസും മൈനസും നമ്മൾ എഴുതി വെക്കും, അത് ഓരോന്ന് എഴുതി വെക്കും. അപ്പോൾ ഇലക്ഷൻ്റെ സമയമാകുമ്പോൾ എല്ലാ പാർട്ടിക്കാരും നമ്മളെ സമീപിക്കും.
അതെ അതെ.
അവർക്ക് എന്താണ് വേണം.
അത് സ്ക്രിപ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്.
അപ്പോൾ ഞാനൊരു കാര്യം പറയും, ഇന്ന കാര്യം പറയണം, അപ്പോൾ അവർ മറന്നതായിരിക്കും.
ഉം.
അപ്പോൾ അവർ അത് വേണം എന്ന് പറയുമ്പോഴത്തേക്ക് ആ റൂട്ടിൽ നമുക്ക് അടുത്ത സ്ക്രിപ്റ്റ് വർക്ക് വരും. അത് നമ്മൾ <laughs> ജീവിതം വരും.
സ്ക്രിപ്റ്റ് ചെയ്യാനൊക്കെ എത്ര നേരം എടുക്കും അപ്പോ?
അത് നമുക്കിപ്പോൾ ഒരു ആശയം ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഓൾമോസ്റ്റ് പല സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്.
ഉം.
അപ്പോൾ പാർട്ടിയുടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് പോയിന്റുകൾ വെച്ചിട്ട് അതിന് നമ്മൾ ആദ്യം ചോദിക്കും, എതിർ പാർട്ടിക്കാരെ തേക്കണോ തലോടണോ അതോ നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നിങ്ങനെ മൂന്ന് ഓപ്ഷൻ വെക്കും.
ഉം. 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 <laughs> ഓക്കെ. ഓക്കെ.
അപ്പൊ അവർ പറയും തേക്കുകയും വേണം, നമ്മളെ ബൂസ്റ്റ് ചെയ്യണമെന്ന് പറയും.
പുകഴ്ത്തണം.
അല്ലെങ്കിൽ പിന്നെ ഇന്ന ഒരു സ്നേഹമായിട്ട് പോകുന്നൊരു പ്രദേശമാണെന്നുണ്ടെങ്കിൽ അവിടെ അതൊന്നും വേണ്ട, നമ്മുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ അവർക്ക് എന്താണ് വേണ്ടെന്നുള്ള കാര്യം ഏത് പാർട്ടിയാണെങ്കിലും നമ്മൾ എഴുതി കൊടുക്കുക, അത് എഴുതി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്.
എലക്ഷൻ സമയമാകുമ്പോൾ ഉള്ള രീതികളാണ് ഇതല്ലേ.
അതെ അതെ.
ഓക്കെ ചേട്ടാ, അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു എലക്ഷൻ പ്രചരണത്തിന്റെ രീതികൾ മാറിയപ്പോ ഇപ്പോ ഗാനങ്ങൾ അല്ലെ, പലപ്പോഴും പാട്ട്
അപ്പൊ പാരഡി പാട്ടുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. ഇപ്പം ഹിറ്റായിട്ടുള്ള പാട്ടുകൾ പാരഡി എഴുതിയിട്ട്, അതെ, സ്ഥാനാർത്ഥിയുടെ പേര്, ചിഹ്നം, നാടൊക്കെ വെച്ചിട്ട് അവരുടെ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും അവർക്കുള്ള അവരുടെ പ്രൊഫൈൽ എന്താണെന്ന് വെച്ചാൽ അതെല്ലാം വെച്ചിട്ട് നമ്മൾ വളരെ ജനങ്ങൾക്ക് വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഹിറ്റായിട്ടുള്ള പാട്ടെടുക്കുക.
ആക്കുക, സ്ഥാനാർത്ഥിയുടെ പേര് വെച്ചിട്ട് പോവുക അല്ലെ.
അത് ഒന്നീ ഞാൻ പാടും, അല്ലെങ്കിൽ വേറെ സിംഗേഴ്സിനെ വിളിച്ച് പാടിക്കും. ഫീമെയിൽ ഉണ്ടെങ്കിൽ ഡ്യുവറ്റ് ആണെങ്കിൽ അത് വിളിച്ച് പാടിച്ചിട്ട് അത് കൊടുക്കും.
പാടിക്കും. ചേട്ടൻ നല്ലൊരു ഗായകനാണ്. എനിക്ക് പക്ഷേ ഇപ്പൊ കേൾക്കാൻ ഇഷ്ടമായി.
ഉം.
നമുക്കിപ്പോ ഒരു പാർട്ടി പറയണ്ട, ഒരു സ്ഥാനാർത്ഥിയുടെ പേര് പറയണ്ട, സ്ഥാനാർത്ഥി ഞാൻ തന്നെയാ, പാർട്ടി റേഡിയോ ബെൻസിഗറാണ്.
ഉം. ഉം. ആ.
ചേട്ടന് ഞങ്ങൾക്ക് വേണ്ടി എങ്ങനെ ഒരു പാരഡി സോങ് ഉണ്ടാക്കാൻ പറ്റും? സ്ക്രിപ്റ്റ് ഒക്കെ ചെയ്യുന്ന ഇലക്ഷന് വേണ്ടി ചെയ്യുന്ന കണക്ക്.
എങ്ങനെയാ നമ്മൾ ഈ പിന്നെ ഇലക്ഷന് വേണ്ടി ചെയ്യുന്ന സംഭവമാണല്ലേ?
അതെ.
അപ്പൊ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞതുപോലെ ഹിറ്റ് പാട്ടുകൾ നമ്മൾ പാടുന്നത്. പിന്നെ നമ്മൾ ഓട്ടം തുള്ളല് അങ്ങനെയുള്ള സംഭവങ്ങൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ അപ്പോൾ ശ്രീലക്ഷ്മിയെ കുറിച്ചിട്ട് പാരഡി.
പാരഡി.
ഓട്ടം തുള്ളലായ
ഓട്ടം തുള്ളൽ ഗംഭീരം, സൂപ്പർ.
ജസ്റ്റ് ഒന്ന് മൂളത്തേ ഉള്ളൂ. പക്ഷെ ഓട്ടം തുള്ളലൊക്കെ വേറെ ആൾക്കാരെ കൊണ്ട് ഞാൻ പാടിക്കത്തുള്ളൂ. ഓക്കെ, നമ്മൾ എഴുതും. എന്നാൽ ഇനിയൊരു കാര്യം ചൊല്ലാം എന്നുടെ ഗുരുവരരുളിയ പോലെ, എന്നാൽ ഇനിയൊരു കാര്യം ചൊല്ലാം എന്നുടെ ഗുരുവരരുളിയ പോലെ, കൊല്ലത്തുണ്ടൊരു FM station, കൊല്ലത്തുണ്ടൊരു FM station, Benziger FM നമ്മുടെ സ്റ്റേഷൻ, കൊല്ലത്തുണ്ടൊരു FM station, Benziger FM നമ്മുടെ സ്റ്റേഷൻ, നാരായണ ജയ നാരായണ ജയ. അങ്ങനെ ജസ്റ്റ് പറഞ്ഞ.
സൂപ്പർ സൂപ്പർ. ഇതാണ് ഇപ്പൊ പ്രചരണത്തിലൊക്കെ വന്നിട്ടുള്ള ഒരു മാറ്റം. അതായത് സിനിമാ ഗാനങ്ങൾ വരാം, ഓട്ടം തുള്ളൽ വരാം അല്ലേ?
അതെ. അപ്പൊ അവർക്ക് എന്താണ് പെട്ടെന്ന് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നത് ആദ്യം നോക്കി നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ആളുകൾ എന്താണോ ശ്രദ്ധിക്കുന്ന. ഓക്കെ. ഇതുവരെ അനൗൺസ്മെന്റ് രംഗത്ത് ഏതിനൊക്കെ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മയിൽ നിൽക്കുന്ന ഈ രാജീവ് ഗാന്ധിയുടെ ആ ഒരു പക്ഷെ ആ ഒരു കൊല്ലപ്പെട്ട സംഭവം അറിയിച്ചത് മാത്രമാണോ പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട്?
അല്ല, അതിനകത്ത് പിന്നെ ബാക്കി ഒട്ടുമിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം ഇത്രയും കാലങ്ങൾക്കിടയിൽ പല പല കാലഘട്ടങ്ങളിലായിട്ട് പല കാര്യങ്ങളും വോയിസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെന്ന് ചോദിച്ചില്ലേ? അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് ഞാൻ അത് അറിഞ്ഞില്ലായിരുന്നു. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ എന്താ പറയുക, നമ്മുടെ കേരളം പോലെ ഇന്ത്യ പോലെ മതേതരത്വമുള്ളൊരു സ്ഥലമാണെന്ന് പറഞ്ഞതുപോലെ എല്ലാ പാർട്ടിക്കാരും ഒരുമിച്ച് നിൽക്കുന്നൊരു മേഖലയാണ് നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. അവിടെ എല്ലാവരും ഉണ്ടാവും, അവർക്ക് വേണ്ടത് നമുക്ക് വോയിസ് എടുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പം ഒരു
അല്ല, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. ഈ സ്റ്റുഡിയോയിലേക്ക് 3 പാർട്ടിക്കാർ വരിക, റെക്കോർഡ് അല്ലേ?
അയ്യോ കോമഡിയാണ് കേട്ടോ. ഇലക്ഷൻ പിന്നെ ഈ ത്രിതല പഞ്ചായത്ത് ആകുമ്പോഴത്തേക്ക് വാർഡുകളിലെ സ്ഥാനാർത്ഥിമാരില്ലേ, രാത്രി 2 മണിക്കൊക്കെ ഈ മൂലയ്ക്ക് ചാരിയിരുന്ന് ഉറങ്ങുന്ന സ്ഥാനാർത്ഥിമാരെ തമ്മിൽ ഈ ഔട്ട് മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രസകരമായ സംഭവമുണ്ട്. അപ്പം ഭയങ്കരമായിട്ട് തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ള ആളുകൾ വരും. അപ്പൊ നമ്മളെ വിളിക്കുന്ന ആൾക്കാർക്കറിയാം ഹരിദേവ എന്ന് പറയുന്ന ആൾ സ്ക്രിപ്റ്റ് എഴുതുന്ന ആളാണ്, എല്ലാ പാർട്ടിക്കാർക്കും വേണ്ടി വോയിസ് കൊടുക്കുന്ന ആളാണ്, പാടുന്ന ആളാണെന്നുള്ള കാര്യം അറിയാം.
ഉം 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 ഉം
പക്ഷെ അത് അറിയാത്ത കുറെ ആൾക്കാർ വരും, നമ്മളെ കറക്റ്റായിട്ട് അറിയാത്ത ആൾക്കാർ വരും.
ഉം
അവർ വന്നാൽ തീവ്രമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ അവർ നോക്കുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ വർക്ക് പിന്നായിരിക്കും ചെയ്യുന്നത്.
ഉം
അപ്പൊ അവർക്കെതിരെ നിൽക്കുന്ന പാർട്ടിക്കാർക്ക് വേണ്ടി പറയുമ്പോൾ അവരെ തേച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അവരെ വിമർശിച്ചുകൊണ്ടുള്ള സാധനമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടപ്പോഴത്തേക്ക് രാത്രി ഒരു ദിവസം രാത്രി ഒരു 11 11:30 ആയപ്പോഴത്തേക്ക് ഞാൻ ഇതണക്ക് വെളിയിലോട്ട് പോകാൻ ചായ കുടിച്ചിട്ട് വന്ന് അടുത്ത് കയറാൻ നിന്നപ്പോഴത്തേക്ക് അവിടെ കൂടെ വന്ന പയ്യന്മാർ പറഞ്ഞു, ഇപ്പൊ സാർ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
എന്താ പറഞ്ഞില്ല.
ഉം
ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറെ കഴിഞ്ഞ് ഒരു പയ്യൻ വന്നിട്ട്, ഒരു പയ്യനെന്ന് പറഞ്ഞാൽ ഒരു നല്ല സൈസ് ഒരു തടിമാടൻ പയ്യൻ വന്നിട്ട് പറഞ്ഞു, ആ സാറേ ഞാൻ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഉം ഉം ഉം
അപ്പോഴാണെന്ന് പറയുന്നത്, ഈ പാർട്ടിക്കാരെ ആക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിമർശിച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇദ്ദേഹം വെളിയിൽ പോയിട്ട് കുറെ ടീമിനെ വിളിച്ചു വരുത്തി എനിക്ക് പണി തരാൻ വേണ്ടിയിട്ട്.
ഉം ഉം.
അവർ ടൂൾസൊക്കെ ആയിട്ട് വന്നായിരുന്നു.
<laughs> ആണല്ലേ?
അങ്ങനെ വന്നിട്ട് ഇവരുടെ ഈ കൂടുന്ന ആൾക്കാർ താഴെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് അവനെ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം
അന്നേരം പറഞ്ഞു ഇതിനകത്ത് അന്നേരം ഞാൻ പഠിപ്പിച്ചൊരു പയ്യനും ഉണ്ടായിരുന്നു, ഒരു ഫോറിൻ സ്റ്റുഡൻറ്റ്.
ഉം.
ഞങ്ങളുടെ സാറാണ്, മാത്രമല്ല പുള്ളിയുടെ ജോലിയാണിത്, അവിടെ വന്നിരിക്കുക, അടുത്ത നമുക്ക് വേണ്ടി പുള്ളി എന്ത് പറയുന്നത് കേൾക്കാൻ പറഞ്ഞു.
അതെ. ഉം.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റ് ഷേക്കാൻ്റൊക്കെ തന്നിട്ട് അങ്ങനെ അനുഭവം ഉണ്ടായി.
ശരിക്കും അതാണ് വോയിസ് ഓവർ ആർട്ടിസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ അവരെല്ലാവരും അവിടെ തൊഴിലാണ്, അവരെല്ലാവർക്കും വേണ്ടി. പക്ഷേ അത് രസകരമായി എടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ചിലപ്പോൾ, അല്ലേ? ചില സാഹചര്യങ്ങൾ സംഭവിച്ചു പോകുന്ന.
അതെ, അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാര്യം അന്നേരം ഇറങ്ങിപ്പോയിരുന്നെങ്കിൽ എട്ടിന്റെ പണി കിട്ടിപ്പോനെ.
ശരിക്കും 91 മുതൽ തുടങ്ങി 2024 വരെ ഈ ഒരു മേഖലയിൽ നിൽക്കുക എന്ന് പറയണമെങ്കിൽ അത് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം പുതിയ തലമുറ വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? ഇതിലൊരുപാട് ആളുകൾ ഇപ്പോൾ ആഗ്രഹം കാണിക്കുന്നുണ്ട്, പ്രകടിപ്പിക്കുന്നുണ്ട്. ചെറുതായിട്ടെങ്കിലും ഇപ്പൊ നമുക്കറിയാം, ഒരു മൊബൈൽ ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ ഇരുന്ന് പോലും റെക്കോർഡ് ചെയ്യാവുന്ന സാഹചര്യമുണ്ട്, പണ്ടത്തെ പോലെയല്ല.
അതെ അതെ, അത് നമ്മൾ ചെയ്യുക പറഞ്ഞാൽ അത് ഒരു ബിസിനസ് സീക്രട്ടാണ്, ഇവിടെ പറയണോ?
<laughs>
ഇപ്പൊ എത്ര പേര് ഒരു കോമ്പറ്റീഷൻ എനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
ഇതേപോലെ ഒരുപാട് പേരെ പിന്നെ ഞാൻ ഡബിങ് മേഖലയിൽ തന്നെ കണ്ട് വോയിസ് കണ്ട് നടത്തി ഒരുപാട് പേരെ ഫീൽഡിൽ കൊണ്ടുവന്നിട്ടുണ്ട് സിനിമയ്ക്ക്.
ഉം. എന്നെയും. ഉം.
അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മളിലേക്ക് വരേണ്ടവർക്ക് നമ്മളിലേക്ക് വരുന്നൊരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നമ്മൾ മറ്റൊരാളെ പ്രൊമോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അവർക്കൊരു അവസരത്തിന് വേണ്ടി ഇവിടെ നമുക്ക് കിട്ടുമ്പോൾ അവർക്കൂടെ കിട്ടണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നത് ഒരുപാട് പേരുണ്ട് ഇപ്പോൾ.
ഉം. അതെ, അങ്ങനെ ഒരുപാട് പേർക്ക് ശരിക്കും പറഞ്ഞാല് ഒരുപാട് പേരെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് കേട്ടോ ഈ ഒരു മേഖലയിലേക്ക്. അതിൽ എനിക്ക് അഭിമാനം അല്ലെങ്കിൽ സന്തോഷം, എന്നെയും ആദ്യമായിട്ട് എങ്ങനെ ഡബ് ചെയ്യണമെന്ന് പഠിപ്പിച്ച 16-ാമത്തെ വയസ്സിൽ കേട്ടോ പഠിപ്പിച്ച സത്യത്തിൽ എൻ്റെ ഗുരുതുല്യനാണ് അല്ലേ? അപ്പോൾ ആദ്യമൊക്കെ മലയാളം എടുക്കുമ്പോൾ എന്നെ ഇങ്ങനെ തിരുത്തുമായിരുന്നു, മോളെ അങ്ങനെയല്ല ഇതിങ്ങനെ എടുക്കണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ മാറി നിന്ന് ശ്രദ്ധിക്കുമ്പോൾ അന്നും അതിനോട് കാണിക്കുന്ന ഒരു ആത്മാർത്ഥത ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. എത്രയോ മണിക്കൂറുകൾ ഇതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്, ആഹാരം പോലും കഴിക്കാതെ നിന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ഒരു സമയത്ത് പലർക്ക് വേണ്ടി ചിലപ്പോൾ ഡബ് ചെയ്യേണ്ടി വരുന്നു, സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, നമ്മൾ രണ്ടും ഒരേ സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഇപ്പോ ശരിക്കും പറഞ്ഞാൽ RJ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ, റേഡിയോ ചെയ്തിട്ടുണ്ട്.
റേഡിയോ ജോക്കിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ചെയ്യാത്ത മേഖലകളൊന്നുമില്ല. ഇപ്പൊ വീണ്ടും എലക്ഷൻ സമയമായി.
ഇവിടെ ഈ സ്റ്റേഷൻ തുടങ്ങുന്ന അവസരത്തിൽ ഞാൻ വോയിസ് ടെസ്റ്റിന് വേണ്ടി വന്നിരുന്നു.
വന്നിരുന്നു.
വന്നിട്ട് കുറച്ച് പിന്നെ വോയിസ് എടുത്തിരുന്നു. അത് കുറച്ച് ഞാനൊക്കെ ഓണേരി വന്നിട്ടുണ്ടായിരുന്നു.
ആ പോയിട്ടുണ്ട്. അതാണ്. അപ്പൊ അങ്ങനെ കൊല്ലത്ത് എന്താണെങ്കിലും അവിടെ ഹരിച്ചേട്ടന്റെ ഒരു സാന്നിധ്യം അല്ലെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോ നമുക്ക് പറയാനുള്ള വീണ്ടും എലക്ഷൻ തുടങ്ങി. ഇവരെ പോലെ ഒരുപാട് വോയിസ് ആർട്ടിസ്റ്റുകൾ ഉണ്ട് നമുക്കിടയിൽ. പക്ഷെ അവരിൽ ഏറ്റവും സീനിയർ ആണ് ഹരിചേട്ടൻ. അപ്പോ വളരെ തിരക്കുള്ള ഒരു സമയമാണ്. വീണ്ടും എലക്ഷൻ വർക്കൊക്കെ തുടങ്ങിയല്ലേ?
അതെ, അത് തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ എന്തായാലും ഈ പഴയ പോലെ വണ്ടിയിലൊക്കെ ഇങ്ങനെ കെട്ടി പറഞ്ഞു പോകുന്ന രീതിയുണ്ടോ?
ഇല്ലില്ല, ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ 4 ചേഞ്ചസ് ഞാൻ പറഞ്ഞില്ല.
ഉം,
ഒന്ന് സ്കൂളിൽ ചെയ്തിട്ടുണ്ട്, പിന്നീട് കാസറ്റ് ചെയ്തു, പിന്നെ പെൻ ഡ്രൈവ് ആയി കൊടുത്തു, പിന്നീട് ഇപ്പം CD, പിന്നെ പെൻ ഡ്രൈവിലാണ് കൊടുക്കുന്നത്.
ഉം, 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 ഉം.
അല്ലെങ്കിൽ അത് ഭയങ്കര, അതായത് നമുക്ക് ഈ സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ നമുക്കൊരു ചെറിയ സർക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ സോഷ്യൽ മീഡിയയുടെ കടന്നുകയറ്റം
അപ്പൊ നമുക്ക് പരിചയമുള്ള ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട്, വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഇത് വന്നപ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നമ്മളെ മാർക്കറ്റ് ചെയ്ത് തുടങ്ങി.
ഉം, ഉം,
അതായത് നമ്മൾ ഒരു പാർട്ടിയുടെ സംബന്ധിച്ചിട്ട് നറേഷൻ സാധനം ഉണ്ടാക്കിയിട്ട് അത് വോയിസ് എടുത്തിട്ട് സോഷ്യൽ മീഡിയ വഴി നമ്മൾ അത് എസ്റ്റാബ്ലിഷ് ചെയ്യും.
ഉം. അതെ
ചെയ്യുമ്പോഴത്തേക്ക് അതിന് നമ്മൾ കോൺടാക്ട് നമ്പർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കെന്ന് പറഞ്ഞാൽ ദൂരങ്ങളിൽ നിന്ന് പോലെ, അതായത് കഴിഞ്ഞ ആ ഇലക്ഷന് കാസർഗോഡ് ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലകളിലും എൻ്റെ വോയിസും സ്ക്രിപ്റ്റും പോയി എന്നുള്ളതാണ്, പാട്ടും പോയിട്ടുള്ളതെന്നുള്ളതാണ്.
അതെ, ഓക്കെ.
അപ്പോൾ അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും, അവർ മാറ്റർ കണ്ടന്റ് അയച്ചു തരും, നമ്മൾ മാറ്റർ എഴുതിയിട്ട് അവർക്ക് അയച്ചു കൊടുത്തിട്ട് കറക്ഷൻ നോക്കിയിട്ട് അത് ഓക്കെ പറഞ്ഞാൽ നമ്മൾ ഗൂഗിൾ പേ നമ്പർ കൊടുക്കും.
ഉം, ഉം, ഉം,
അക്കൗണ്ടിൽ ക്യാഷ് വന്നതിന് ശേഷം സ്റ്റുഡിയോ ചെയ്തിട്ട് സാധനം അപ്പോഴേ വാട്സാപ്പിൽ ടെലിഗ്രാം അയച്ചു കൊടുക്കുക.
ഉം. ഈ പറയുന്ന പോലെ പൈസ കിട്ടാതെയൊക്കെ പോയിട്ടുണ്ടോ പണ്ട്?
ഒരുപാട് പൈസ കിട്ടാതെ പോയിട്ടുണ്ട്.
<laughs>
അത് കണക്ക് പറഞ്ഞാൽ സങ്കടം വരും.
ആണല്ലേ? ഈ സോഷ്യൽ മീഡിയ സത്യത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യാണ് ഇപ്പൊ, അല്ലേ?
ഗുണം ഒരുപാട് ഗുണമാണ്.
അപ്പൊ പണ്ടത്തെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ പണ്ട് പറഞ്ഞല്ലേ, ഈ കൊച്ചു പയ്യനായിട്ട് കാറിൽ ഇങ്ങനെ ഇരുന്ന് വലിയ മൈക്കൊക്കെ പിടിച്ചിട്ട് പോകുമ്പോ ആൾക്കാർ ഇങ്ങനെ വന്ന് ശ്രദ്ധിച്ചിട്ടൊക്കെ പോവോ, അയ്യോ ഇദ്ദേഹമാണോ പറയുന്നതെന്നൊക്കെ?
അതങ്ങനെ ഉണ്ടാവും. അത് കാര്യം അതിൻ്റെ ഒരു ക്രേസും കൂടിയാണ്.
ഉം,
കാര്യം ഈ പണ്ട് നമ്മൾ സിനിമകളുടെ തിയേറ്ററിൽ ഒരു പടം വരുമ്പോഴത്തേക്ക് കാറിനകത്ത് നോട്ടീസുമായിട്ട് വിളിച്ച് പറഞ്ഞു.
ഉം. അതെ.
അതൊക്കെ ഭയങ്കര കൗതുകത്തോടെ നോക്കി കാറിന്റെ പുറകെ ഓടും.
ഉം, ഉം.
അമ്മയുടെ ഇഷ്ടം പോലെ അടി കണ്ടിട്ടുണ്ട് വണ്ടിയുടെ പുറകെ നോട്ടീസ് മേടിക്കാൻ അത് കേൾക്കാനും വേണ്ടി പോകുന്നൊരു കുട്ടിക്കാലത്ത് ഈ പ്രൈമറി ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്.
ആ. <laughs> ഉം. ആ. ഉം.
പക്ഷെ അന്നിങ്ങനെ നമ്മൾ ആഗ്രഹിച്ചില്ലായിരുന്നു, പക്ഷെ അവിചാരിതമായിട്ട് വന്നു.
അങ്ങനെ വന്നു.
ഇപ്പൊ അത് നമ്മുടെ ഉപജീവന മാർഗമായിട്ട് പോകുന്നു.
ഓക്കെ. അത് എത്ര മണിക്കൂറൊക്കെ പോവായിരുന്നു ഈ അനൗൺസ്മെന്റ് അന്ന്?
അന്നൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് കുറെ ചെയ്യുമ്പോഴത്തേക്ക് ക്ഷീണിക്കും.
ക്ഷീണിക്കില്ലേ? ഉം.
അപ്പോഴത്തേക്ക് പിന്നെ വേറെ അന്ന് ആ പ്രായത്തിൽ അപ്പം ബാക്കിയുള്ള ചേട്ടന്മാരുണ്ടല്ലോ, അവർ കുറച്ചു നേരം പറയും, വെള്ളമൊക്കെ മേടിച്ച് തരും, വെള്ളവും ബിസ്ക്കറ്റും പഴമൊക്കെ മേടിച്ച് തരും, ഫുഡൊക്കെ മേടിച്ച് തരും.
ആ, കുറച്ചു നേരം വെള്ളമൊക്കെ വാങ്ങിച്ചു തരും. <laughs> ഓക്കെ, എന്തായാലും നമ്മുടെ ഈ പരിപാടി ഇപ്പൊ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി അല്ലേ?
ഓക്കെ,
കാരണം ഇലക്ഷൻ വർക്കിലേക്ക് പോകേണ്ടതായിട്ടുണ്ട് ചേട്ടന്. ഞങ്ങൾക്ക് അടുത്ത ഡ്യൂട്ടിയിലേക്ക് പോകണം, അടുത്തടുത്ത റെക്കോർഡിങ്ങിലേക്ക് പോകണം, അടുത്ത പരിപാടികളിലേക്ക് പോകണം.
അടുത്ത പോകണം.
എന്തായാലും ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന് വളരെ സന്തോഷം അറിയിക്കുകയാണ് ഹരിചേട്ടനോട്. എന്താണ് നമ്മളുടെ പ്രിയപ്പെട്ട കൊല്ലത്തുകാരോട് പറയാനുള്ളത്?
ഏറ്റവും പ്രധാനമായിട്ട് ബെൻസീർ എഫ്എമ്മിനും ശ്രീലക്ഷ്മിക്ക് നന്ദി പറയാണ്. കാര്യം ഈ ഒരു സമയത്ത് ഈ ഒരു ഇന്റർവ്യൂവിന് എന്നെ ക്ഷണിച്ചതെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു പ്രൊമോഷൻ കൂടിയാണ്. അതിൽ ഓണറി പോകുമ്പോഴത്തേക്ക് കൂടുതൽ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ വർക്കുകൾ വരാനൊരു സാധ്യത കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം ഈ ഒരു കാര്യത്തിന് എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഇതുവരെ എന്നെ കേട്ട എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കേട്ട എല്ലാവർക്കും, എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
Thank you ചേട്ടാ. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് വോയിസ് ഓവർ ആർട്ടിസ്റ്റും അധ്യാപകനും ഒക്കെയായിരുന്ന ഹരിദേവയായിരുന്നു. ശ്രീ ഹരിദേവയോടൊപ്പം പരിപാടി നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.